ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
ചക്കരപ്പന്തൽ ആഘോഷമാക്കി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി വിഭാഗം വിദ്യാർത്ഥികൾ. കുട്ടികളിൽ ആത്മവിശ്വാസവും സംഘബോധവും മാനുഷിക മൂല്യങ്ങളും വളർത്തിയെടുക്കുകയായിരുന്നു ക്യാമ്പിന്റെ പ്രധാന ഉദ്ദേശം.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി വിഭാഗം വിദ്യാർത്ഥികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പാണ് ചക്കരപ്പന്തൽ. ക്യാമ്പിന്റെ ഭാഗമായി നടന്ന എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് നാടിന്റെ ഉത്സവമാക്കി മാറ്റി. 2 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ നാട്ടരങ്ങ്, ആകാശവിസ്മയം, ക്യാമ്പ് ഫയർ, പുഴയറിഞ്ഞ് കുളിരണിഞ്ഞ്, നിറച്ചാർത്ത്, വിസ്മയവിരുന്ന്, വിരൽത്തുമ്പിലൂടെ, ഗാനമാലിക തുടങ്ങിയ സെഷനുകൾ ഉൾപ്പെടുത്തിയിരുന്നു. ക്യാമ്പിന്റെ സമാപനം നിലമ്പൂർ ഗോത്രമൊഴി നാടൻ കലാസമിതി അംഗം വിജയൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി അഷ്റഫ് അധ്യക്ഷനായി. ചടങ്ങിൽ ഈ വർഷം വിരമിക്കുന്ന അധ്യാപിക ആബിദയെ പ്രധാനാധ്യാപിക ബീന മണ്ണിങ്ങപ്പള്ളിയാളി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജോജി ഫ്രാൻസിസ്, ജസീന, K P Sudhakaran, T N Azad, PTA, MTA, SMC അംഗങ്ങൾ തുടങ്ങിയവർ സമാപന സെഷനിൽ സംസാരിച്ചു. News bureau, Moothedam.